Hi friends, real ആർടെക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഒരു ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ചൂട് ഭയങ്കര കൂടുതലാണ്. ആ ചൂടിനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ റൂം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു experiment നടത്താൻ പോവുകയാണ്. നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. അതിനായിട്ട് നമ്മളൊരു I V set, ഇങ്ങനെ ഹോസ്പിറ്റലിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു I V set വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു നമ്മളൊരു തോർത്ത് വാങ്ങിച്ചിട്ടുണ്ട്. തോർത്ത് ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു experiment ചെയ്യാൻ പോകുന്നത്.
ആ, ഡോക്ടർമാരൊക്കെ ഉപയോഗിക്കണ I V set ഉണ്ട്. എന്റെ ചോര എടുത്തിട്ടൊക്കെ ഉള്ള പണി പരിപാടിയാണോ?
അല്ല, ചോര എടുത്തിട്ടൊന്നുമല്ല. അതിനായി നമുക്ക് ഒരു തോർത്തിന്റെ നാലറ്റത്തും ഒരു കെട്ടിട്ട് എടുക്കണം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ ഒരു കല്ല് വെച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടും. അപ്പോൾ രണ്ട് വശം കെട്ടിയിട്ടുണ്ട്. ഈ കെട്ടിയത് നമ്മൾ മോളി ഈ സൺഷെയ്ഡിന്റെ മുകളിലായിട്ട് വെച്ച് കെട്ടി താഴത്തേക്ക് ഇങ്ങനെ ഇടണം. ഇങ്ങനെ ഇടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മളിത് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ നാല് ഭാഗം കെട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. I V set നമ്മൾ എടുത്തിട്ടുണ്ട്. ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മുകളിൽ നമ്മൾ വെക്കും. എന്നിട്ട് I V സെറ്റിന്റെ ഒരു ഭാഗം ഇതിനകത്തിട്ടിട്ട് അത് ഇതിലേക്ക് കണക്ട് ചെയ്യാനാണ് പദ്ധതി. ഇതിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിനകത്തോട് കുറേശ്ശെ കുറേശ്ശെ ഇറ്റിച്ച് വെള്ളം വീഴും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സെറ്റപ്പ് ഉള്ളിലാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗം സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ നമ്മൾ I V set tank ഒരു ബക്കറ്റിനകത്തേക്ക് ഇട്ടിട്ട് വെള്ളം നിറച്ചിട്ട് അതിന് വെള്ളം ഇങ്ങനെ വീഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തോർത്ത് ഇങ്ങനെ വെള്ളം വീഴുമ്പോൾ നനയും. ആ തോർത്ത് ഇങ്ങനെ നനഞ്ഞ് തണുത്തിരിക്കും. തോർത്ത് വിരിച്ചിരിക്കുന്നത് നമ്മൾ ഈ ജനൽ തുറന്നിട്ടേക്കാണ്. ഇപ്പുറത്തെ സൈഡിൽ ഈ ജനൽ തുറന്നിട്ടിട്ട് നമ്മൾ ഈ ഒരു pedestal fan ഓൺ ചെയ്തിടും. അപ്പോൾ അവിടെ നിന്നുള്ള എയർ ആ ജനലിലേക്ക് നിന്നുള്ള എയർ അകത്തോടെ കയറി ഈ റൂം തണുപ്പിച്ചിട്ട് ഇതിനകത്തുള്ള ചൂടുള്ള എയർ പുറത്തേക്ക് പോകും. കൊതുക് അങ്ങനെയുള്ളൊന്നും കയറാണ്ടിരിക്കാനായിട്ട് രണ്ട് ജനലിലും ഇതുപോലെ വലയിടണം. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ജനലൊക്കെ കൂടി കാറ്റ് അകത്തേക്ക് കടന്നിട്ട് അപ്പുറത്തെ ജനലിലേക്ക് കൂടി പോവുകയാണ്. അങ്ങനെ പുറത്തുള്ള തണുത്ത എയറിനെ അകത്തേക്ക് കടത്തുകയാണ്. അവിടെ വെള്ളം വീണുകൊണ്ട് വീണ് തോർത്ത് നനഞ്ഞിരിക്കുന്ന കാരണം ആ തണുത്ത അവിടെ നിന്ന് തണുത്ത കാറ്റ് അകത്തേക്ക് വരും. ഇങ്ങനെയാണ് റൂം കൂളാവുന്നത്. Hi friends, I V set ഉപയോഗിച്ച് ചെയ്ത ആ ഒരു experiment കുറച്ച് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. I V സെറ്റിൽ കൂടെ വെള്ളം കറക്റ്റായിട്ട് വരുന്നില്ല. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പൈപ്പ് വാങ്ങിയിട്ടുണ്ട്. ഇത് വെച്ച് നമുക്ക് ചെയ്ത് നോക്കാം. ഇത് വെച്ച് ചെയ്യുമ്പോൾ വെള്ളം നന്നായിട്ട് വരും. അങ്ങനെ തോർത്ത് മൊത്തമായിട്ട് നനയുകയും ചെയ്യും. അങ്ങനെ തണുപ്പകത്തേക്ക് കിട്ടും എന്നാണ് പ്രതീക്ഷ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.